മൊത്തത്തിൽ റിസ്ക്കാണ്. എല്ലാത്തിനും പത്തിലാക്കിയിട്ടുണ്ട്.
അവർക്ക് ജീവിതം കൊടുത്തു. ഛേ, ജീവൻ കൊടുത്തല്ലേ. ഇനി ഈ വലയിലോട്ടടി.
ജീവൻ കൊടുത്തു.
ഇനി ഭയങ്കര ഡേഞ്ചറാണ് ഇത് വല. ആ, ഡേഞ്ചറൊന്നുമില്ല. മൊത്തം ഞാൻ മൊത്തം
രാത്രി ആയതുകൊണ്ട് ചെറിയൊരു പാടില്ലാതില്ല.
നീ കൂടി കൈ വെക്കൽ വരും കേട്ടോ.
ഇതോ അടി ബാക്കിലെന്തോ കുടുങ്ങി കിടക്കുന്നു.
നോക്ക്, ഫ്രണ്ട് കാണാൻ പറ്റില്ല. ഫ്രണ്ട് എടുത്ത ശേഷം ബാക്ക് നോക്കാം.
ഇങ്ങനെയാണ് വല നോക്കുന്നത്, അല്ല വല അടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യുന്നത്.
അതെ, മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ വല പിടിക്കുന്നത്.
കുറച്ച് കുറച്ചതോ അവിടെ ഇരിക്കുന്നു, കുറച്ചതാ ഇവിടെ ഇരിക്കും, എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു.
കുറച്ച് കൈയുടെ മുട്ടിന് പിറകിൽ, ബാക്കി കിടക്കുന്ന രണ്ട് ഭാഗം
ഒന്ന് കാലിൽ സെറ്റ് ചെയ്ത് വയ്ക്കും, പക്ഷെ മാറ്റും.
കയ്യിലെടുക്കും. ആണെങ്കിൽ നമ്മൾ ആരും കമൻ്റൊന്നും വരുന്നില്ല. നേരത്തെ തന്നെ വല പഠിക്കണം പഠിക്കണം എന്നുള്ള താല്പര്യത്തോടെ എല്ലാവരും വരുമായിരുന്നു.
അപ്പം ആർക്കും ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു. ഗൈസ്, നമ്മൾ പഠിപ്പിക്കും.
ഇൻട്രസ്റ്റ് ഇല്ല. ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിച്ചിരിക്കും.
ഇപ്പം ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വല അടിക്കണേ ഇതാ അവിടെ കുരുക്കുണ്ടേ,
ഇതാ ഇനി അടിയിലോട്ടാ. അത് തന്നെ, അത് തന്നെ, അതെടുത്ത് അകത്തൂടി എടുക്കും.
ഇങ്ങനെയല്ലേ? ആ,
അയ്യ അല്ലാടോ,
പിന്നെ അവിടെ ഉണ്ട്, ഇതവിടെ. ഗൈസ്, ആർക്കെങ്കിലും വല അടിക്കുന്നതിന് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പം ചോദിക്കേണ്ടതാണ്. നമ്മൾ ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളെ വല അടിപ്പിക്കാൻ വേണ്ടി.
രാത്രിയല്ല, അടുത്ത പകൽ. അതിലൊന്ന് നോക്ക്.
ആ, അടുത്ത പകലിൻ്റെ അകത്ത്.
എൻ്റെ കയ്യിൽ കഴിച്ചാലൊന്നും തീരില്ലല്ലോടാ.
ആ, അതും ശരിയാണ്. പിന്നെ നെക്സ്റ്റ് വല അടിക്കാൻ പോകുന്നു.
ഇവിടെ പാലില്ല പോലെ ഉണ്ട്. വല്ല പണി കിട്ടാൻ വയ്യ. വാ കയറിയോ.
ഇവിടെ പായൽ തന്നെയല്ലേ? എന്തായാലും വലയും കൊണ്ട് മുകളിലല്ലേ പോകും.
ആ, ഇനി എന്താ കരയല്ലേ കയറും. നീ കയറി അങ്ങോട്ട് പോ.
അമ്മച്ചി
വലയിലോട്ട് എനിക്ക് ഫ്രണ്ടിൽ പോ,
ഓക്കെ, ഇതിവിടെ വയ്ക്കട്ടെ.
ഫ്രണ്ടിൽ പോ, നോക്കിപ്പോ.
ഫുള്ള് കാടാണ്.
കാട് കറുത്ത ഇവിടെ അടിക്കല്ലേ.
എവിടെ പായലില്ലെന്നോ ആമ്പലിൻ്റെ ഇപ്പുറത്ത്.
കുറച്ചുകൂടി അങ്ങോട്ട് നോക്കാം. രണ്ട് വല അടിക്കല്ലേ. ഓക്കെ പോട്ട് അടിക്കല്ലേ. അപ്പം വീഴാനില്ല.
പായലില്ല. അങ്ങനെ പായലില്ലാത്ത സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച്. ആരും പോകരുത്. ഇപ്പം മീനിൻ്റെ ചാകര കാണാം. വല അടിച്ചു, പക്ഷെ കാണാൻ ചെറുതായിട്ട് കാണാൻ പറ്റി, കാണാൻ പറ്റി.
ചെറുതായിട്ട്
ഇതാണ് വലയിലെ കയർ.
പക്ഷെ വേറെ ഒന്നും വിചാരിക്കില്ലേ, വല കാണാൻ കുറച്ച് വെട്ടം വളരെ കുറവാണ്.
ടാസ്ക്കാണ്.
ഒന്നാമത് കറണ്ടില്ല, മഴയായിരുന്നു.
പോസ്റ്റിലുള്ള ലൈറ്റൊന്നും കത്തണില്ല.
വല പിടിച്ച് കൊക്കൊക്കെ കയറി പറന്നു പോകണം മരത്തിയിരിക്കണം.
തേക്ക് അമ്പോ എന്തിനൊക്കെ ഇരിക്കുന്നു, മുകളിലോട്ട് നോക്കണ്ട.
60 മീൻ നമുക്ക് കിട്ടിയാൽ നമ്മൾ എവിടെ നിന്ന് ഓടും.
രാജാവ്.
നോക്കി നോക്ക്.
ഗൈസ്, മീനുണ്ട് ഗൈസ്. ഇതിലും ചാകരയുണ്ട്.
ഉണ്ടോ?
ആ, അത്യാവശ്യമുണ്ട്. അവിടെ ബക്കറ്റ് ഇരിക്കുന്നേ കയ്യിൽ.
വേണം.
അല്ല, അവിടെ ബക്കറ്റ് ഇരിക്കുന്നു.
നിങ്ങൾ രണ്ട് മൂന്ന് നോക്കി തറയിൽ നോക്കിയോ? അതൊന്ന് വ്യക്തമായി എടുത്ത് വയ്ക്കുന്നു, ഇല്ലെങ്കിൽ മൂട്ടി കിടക്കും.
സൂക്ഷിച്ചു. മൂട്ടിലല്ല, വെള്ളത്തിൽ.
അത് മൂട്ടിൽ തന്നെ വെള്ളം കുറവാണല്ലോ.
യാഴ.
എൻ്റെ ചെരുപ്പ് വെറുതെ സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് ഏത് മഴയത്തും.
എൻ്റെ ചെരുപ്പിനെ വിശ്വസിക്കാം.
ഉണ്ടോ?
ഇതിൽ നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്.
ഓ,
അത്യാവശ്യം ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
നീ ഒന്ന് ഒരു മിനിറ്റ്. കുഴപ്പമില്ല.
എന്നാ ഇത് പിടിച്ചോ, ഞാൻ നോക്കട്ടെ.
ഇല്ല, മിനിറ്റ്. ഓക്കെ, നോത്തോ ഫ്രണ്ട്സ്, 8 പേരുണ്ട്, ഒരു ലൈക്ക് പോലും വരുന്നില്ല. കമൻറ്റ് കാണിക്കാത്തതാണോടാ?
കമൻറ്റ് ചെയ്ത്.
ജസ്റ്റ് ഉള്ളവരാരെങ്കിലും ഒന്ന് കമൻറ്റ് കാണിക്കും. നമ്മളെ ഡിസ്പ്ലേ ഒരു കമൻറ്റ് പോലും പറഞ്ഞില്ല. കമൻറ്റിൻ്റെ ഓപ്ഷനെ കാണില്ല. ഇതാ ആരെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്യൂ പ്ലീസ്.